ഇറാൻ രാഷ്ട്രീയത്തിൽ വലിയ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. പ്രാദേശികമായി ജനങ്ങൾ സംഘടിച്ച് അവിടുത്തെ ഭരണപക്ഷത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഭരണ നേതൃത്വത്തിനെതിരെ വലിയ പോരാട്ടം കനക്കുകയാണ്. ഇപ്പോൾ തന്നെ അറുന്നൂറിലധികം പേർ മരണപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക പറഞ്ഞു ആവശ്യമെങ്കിൽ ഒരു സൈനിക നടപടി ഉണ്ടാകും. പുതിയൊരു സംഘർഷ മേഖല വഴി തുറക്കുകയാണ്.
ഇല്ല, ഇപ്പം ആൾക്കാർ പൊതുവെ കമ്പയർ ചെയ്യുന്നത് വെനിസുലയുടെ ഒരു സിറ്റുവേഷനാണ് കമ്പയർ ചെയ്യുന്നത്. വെനിസുലയുടെ ഒരു സിറ്റുവേഷൻ അല്ല ഇറാനിലുള്ളത്. ഇറാനിലുള്ളത് ഇറാനിലെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് അവിടെ സ്ത്രീകളുടെ ഒരു വിമോചന സമരം അവിടെ വളരെ ശക്തിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ കണ്ട ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഖമേനിയുടെ കത്തുന്ന ഫോട്ടോയിൽ നിന്നും സിഗരറ്റ് വലിക്കുന്ന സ്ത്രീകൾ. ഇസ്ലാമിക ലോകത്ത് പ്രധാനമായിട്ടും പറ്റുന്നത് സ്ത്രീകളുടെ അടിച്ചമർത്തപ്പെട്ട പൗരാവകാശങ്ങളെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിലാരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പൗരാവകാശങ്ങളെ പറ്റിയിട്ട് അവരൊക്കെ ഭയങ്കര മനുഷ്യാവകാശങ്ങളെ പറ്റിയിട്ടും പൗരാവകാശങ്ങളെ പറ്റിയിട്ടും നമ്മുടെ ഇവിടെയുള്ള സുഡാപ്പികളൊക്കെ ഭയങ്കര വിജിലൻ്റാണ്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അൻപത് വർഷത്തോളമായിട്ട് അവരെ ഒരു അടിമത്തം, കാര്യം ഈ പുതിയ തലമുറ ഈ ഒരു അൻപതിന് അൻപത് വർഷത്തിനിടയ്ക്ക് ജനിച്ച തലമുറ തന്നെ സ്വാതന്ത്ര്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അവരുടെ അടുത്ത തലമുറ വരുമ്പോഴത്തേക്കും അവർ സ്വാതന്ത്ര്യത്തിൽ അസ്വാതന്ത്ര്യത്തിൽ നിന്ന് ജനിച്ച ഒരു തലമുറയാണ് അവർ കാണുന്നത്. ഇപ്പം മറ്റ് ലോ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലെ സ്ത്രീകളുടെ മുന്നേറ്റവും അവരുടെ വിദ്യാഭ്യാസമൊക്കെ കാണുമ്പോഴത്തേക്ക് ഇറാൻ ജനതയ്ക്ക് ഒരു അവർക്കൊരു കൊതി ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ സ്ത്രീകളുടേതായ ഒരു മുന്നേറ്റത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം അവർ അവരെ അടിച്ചമർത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ വെനിസുലയുടെ ഒരു പശ്ചാത്തലത്തിൽ വരുന്നത് ഇതുവരെയും ഇറാനെ രക്ഷിക്കാൻ ആരും വരില്ല എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഇറാൻ ഭരണാധികാരികൾ മുന്നോട്ട് പോയത്. ഈവൻ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോഴത്തേക്കും ഇറാൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പൊരുതുമെന്ന് അമേരിക്ക പറഞ്ഞെങ്കിൽ അമേരിക്കയ്ക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോഴും അവർക്ക് സൈനിക നടപടികളിലോട്ട് നടക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. ബംഗ്ലാദേശിലെ മാതിരി ഒരു ഷാ തിരിച്ചു വരുന്ന ഒരു വിപ്ലവമാണ് നമ്മളവിടെ മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ ക്രമസമാധാനം, അവരെ നഗരങ്ങൾ പിടിച്ചടക്കാനും സിവിൽ ഡിസൊബീഡിയൻസിനുമൊക്കെയാണ് അവിടുത്തെ മുൻ രാജകുമാരൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ അവർക്ക് പറ്റിയത് ഈ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മറ്റ് അന്താരാഷ്ട്ര മാനം കൈവന്നത് ഇറാനിലെ ഈ ഇൻ്റർനെറ്റ് നിരോധിച്ചപ്പോൾ സ്റ്റാർലിങ്കും മറ്റും ഉപയോഗിച്ചിട്ട് അമേരിക്കയും ഇലോൺ മസ്കും കൂടെ ചേർന്നിട്ട് അവർക്ക് ഇൻ്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്തായിരുന്നു. പക്ഷേ അത് യുദ്ധ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ജാമറുകൾ ഉപയോഗിച്ചിട്ട് ചൈനീസ് റഷ്യൻ ജാമറുകളാണ് ഉപയോഗിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ആ ജാമറുകൾ ഉപയോഗിച്ചിട്ട് സ്റ്റാർലിങ്ക് കംപ്ലീറ്റ് ഡിസേബിൾ ചെയ്തൊക്കെയാണ്. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ പൗരാവകാശങ്ങൾ മൊത്തത്തിൽ ഹനിക്കുന്ന ഒരു ഘട്ടം വരുമ്പോഴത്തേക്ക് ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടും എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ.
അല്ല, ഈ അമേരിക്ക ഇടപെട്ടാൽ എങ്ങനെയായിരിക്കും ലോകരാജ്യങ്ങൾ പ്രതികരിക്കുക? റഷ്യയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണല്ലോ ഇറാൻ.
ഇറാൻ റഷ്യയുമായിട്ടും ഇന്ത്യയുമായിട്ടും നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. കാര്യം ഇന്ത്യയിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചബഹാർ തുറമുഖം അവർ നമുക്ക് ലീസിന് തന്നൊക്കെയാണ്. നമുക്ക് വളരെ തന്ത്രപ്രധാനമായ ഒരു രാജ്യമാണ്. മാത്രമല്ല അഫ്ഗാനിസ്ഥാനും ഇതൊരു പ്രധാനപ്പെട്ട തുറമുഖമാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിൽ അവർ ഷിയ സുന്നികൾ തമ്മിലുള്ള ഒരു, ഇറാൻ പൊതുവെ ഒരു ഷിയ രാജ്യമാണ്, പാകിസ്ഥാൻ ഒരു സുന്നി രാജ്യമാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇറാനുമായിട്ട് അത് അതിർത്തി പങ്കിടുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ ഈ കാര്യത്തിൽ വളരെ സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ ചെറുത്തുനിൽപ്പുകളൊന്നും സാധിക്കുന്നില്ല. മാത്രമല്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം എണ്ണ എണ്ണയോടൊപ്പം തന്നെ ആണവ ശക്തിയും കൂടെയാണ്. അവരൊരു അൺഡിക്ലെയർഡ് പിന്നെ ന്യൂക്ലിയർ പവറാണ്. അവരുടെ ഇപ്പം ഈ ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും ഒക്കെ ഇറാൻ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം അവരുടെ ആണവ മേഖലയിലെ മുന്നേറ്റത്തിന് തടസ്സം നിന്നുകൊണ്ടാണ് റഷ്യ റഷ്യ കൊടുക്കുന്ന സഹായങ്ങൾക്ക് തുരങ്കം വയ്ക്കാനാണ് ഇസ്രായേലും അമേരിക്കയും ശ്രമിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കോൺഫ്ലിക്റ്റിംഗ് ഏരിയയാണ്. കാര്യം ഇന്ത്യക്ക് ഒരേ സമയത്ത് ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും റഷ്യയുമായിട്ടും ബന്ധമുള്ള സ്ഥിതിക്ക് ഇറാനെ ആക്രമിക്കുമ്പോഴത്തേക്ക്, ഇറാൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും രണ്ട് സൈഡിലാണ്, ഇന്ത്യ നടുക്കുമാണ്. അപ്പം അവിടുത്തെ ഒരു ജനകീയ വിപ്ലവം വരികയാണെങ്കിൽ, അമേരിക്കയുടെ സൈനിക നീക്കം ഇല്ലാതെ ഒരു ജനകീയ വിപ്ലവം വരികയാണെങ്കിൽ അത് ഇന്ത്യക്കും അക്സെപ്റ്റബിൾ ആണ്. അതേസമയം അമേരിക്ക പിടിച്ചടക്കിയിട്ട് അവിടെയും ഇറാനും വെനിസുലയെ പോലെ അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇറാനിലെ എണ്ണയാണ്. അമേരിക്ക എണ്ണ ഉള്ളിടത്തൊക്കെ അവർക്ക് മനുഷ്യാവകാശം അവർ പ്രത്യേകിച്ച് നോക്കും. മനുഷ്യാവകാശം പറഞ്ഞിട്ട് എണ്ണ പിടിച്ചെടുക്കലാണ് അവരുടെ ജോലി, ഇല്ലെങ്കിൽ ഡ്രഗ് ട്രാഫിക്കിംഗ് പറയും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂക്ലിയർ പവറാണ്, ഒരു ഓയിൽ പവറാണ്. മാത്രമല്ല ഏഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്ത രാജ്യം, ശക്തമായിട്ടുള്ള ഒരു രാജ്യം കൂടെയാണ്, ഒരു ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷിയ രാജ്യം കൂടെയാണ്. അങ്ങനെ ഒരുപാട് സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യയുമായിട്ട്.
പക്ഷെ അവിടുത്തെ ജനങ്ങൾ എത്ര നാൾ ഈ മതഭരണത്തിന് അടിമയായി ജീവിക്കുക? അവർ ഒരു നാൾ പ്രതികരിക്കില്ലേ?
അല്ല, അവിടെ ഈ ഈ സ്ത്രീകളെയാണല്ലോ മത രീതിയിലാണെങ്കിലും അവർക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ അടിമത്തം വരുന്നത്. പുരുഷന്മാരുടെ ജീവിതം അവിടെ ഒരു ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുമാണ്. അതാണ് അവർ അടിച്ചമർത്തി അടിച്ചമർത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം സ്ത്രീകൾ പൂർണ്ണമായിട്ട് നിസ്സഹരിക്കുകയും പൂർണ്ണമായിട്ട് അവർ സംഘടിക്കുകയും ചെയ്ത്, അതായത് പുരുഷന്മാരുമായിട്ട് നിസ്സഹരിക്കുകയും അവർ തമ്മിൽ സംഘടിച്ചൊരു വിപ്ലവം വരുത്തത്തക്ക രീതിയിൽ അവരെ കൊണ്ട് മാത്രം സാധിക്കുന്നില്ലെങ്കിൽ ലിബറലായിട്ടുള്ള, അതായത് മതവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ള, അതായത് മുൻ ഭരണാധികാരിയായ ഷായുമായിട്ട് അഫിനിറ്റി ഉള്ള ആൾക്കാർ ആ യുദ്ധത്തിന് ഈ യുദ്ധത്തിന് മുന്നിൽ നിന്ന് പൊരുതിയാൽ മാത്രമേ ഈ യുദ്ധം വിജയത്തിലേക്ക് എത്താൻ സാധിക്കൂ.
നാം കുറച്ചു ദിവസം മുൻപ് കണ്ടിരുന്നു, കുറച്ചു നാൾ മുൻപ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു, ആ യുദ്ധം നീളുന്നു, ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു, പിന്നീട് ആ അതിലേക്ക് അമേരിക്ക പങ്കാളിയാകുകയാണ്.
അതെ,
പക്ഷേ ആ രാജ്യം പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സൈനികപരമായി നല്ല കരുത്തുള്ള ഒരു രാജ്യമാണ് ഇറാൻ.
കാര്യം അവിടെ നമ്മൾ സൈനികമായിട്ട് നോക്കുകയാണെങ്കിൽ റഷ്യ തന്നെയാണ് ഇറാൻ. കാര്യം റഷ്യയിലുള്ള എല്ലാ ആധുനിക ആയുധങ്ങളും റഷ്യ ഇറാന് കൊടുത്തിട്ടുണ്ട്. ഇറാൻ ഇറാൻ റഷ്യയുടെ ഏറ്റവും വലിയൊരു സൈനിക പാർട്ണർ, ഇന്ത്യ പോലൊരു സൈനിക പാർട്ണർ തന്നെയാണ് ഇറാൻ. അപ്പം ഇറാൻ ചെറുത്ത് നിൽക്കുന്നത്
അല്ല, നാം ഇത് പറയുമ്പോൾ റഷ്യക്ക് പഴയ കരുത്തുണ്ടോ? അവിടെ ഉക്രൈനുമായി വർഷങ്ങളായി പോരാട്ടം നടക്കുന്നു, ഒരു അന്തിമം ഉണ്ടാകുന്നില്ല.
ഉക്രൈനുമായിട്ട് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം വേറൊരു കോണ്ടെക്സ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് അണുവാ ആണവായുധം ഉപയോഗിച്ച് തകർക്കണമായിരുന്നു ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഒരുപാട് പുറകോട്ട് പോകുന്നതിൻ്റെ കാര്യം അവരെല്ലാം സാമുദായികമായിട്ട് ഒരേ കൾച്ചറുള്ള രാജ്യങ്ങളാണ്. ഒരു ഇന്റേണൽ പ്രോബ്ലം പോലെ നമ്മൾ കണക്കാക്കിയാൽ മതി. കാര്യം ഇവരെല്ലാം മുമ്പ് ഒരു രാജ്യമായിട്ടിരുന്നതാണ്. അപ്പോൾ ഒരു ശത്രു എന്നുള്ള രീതിക്കല്ല ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. ഒരു അതിർത്തി തർക്കം പോലെയാണ് ആ ഒരു യുദ്ധത്തെ നമുക്ക് കാണേണ്ടത്. രണ്ടുപേരും യുദ്ധം വളരെ വെഹമൻ്റായിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നുണ്ടെങ്കിലും ഒരു ഡിസ്ട്രക്റ്റീവായിട്ട്, ടോട്ടൽ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ പുട്ടിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ പിന്നെ ലോട്ടറിങ് മുനീഷിനൊക്കെ അയച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ റഷ്യയുടെ റഷ്യക്ക് റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് പവറില്ലെങ്കിലും റഷ്യ കൊടുത്തിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, ഇപ്പം ഇന്ത്യ തന്നെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ജയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എസ് ഫോർ ഹൺഡ്രഡാണ്. അപ്പോൾ അതേപോലുള്ള വെപ്പൺസ് അവർക്ക് ലോകരാജ്യത്ത് പല ഭാഗത്തുമുണ്ട്. അതുപോലെ ഉക്രൈനുമായിട്ട് അവിടെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഉക്രൈൻ എന്ന് നമ്മൾ പെട്ടെന്ന് പറയുമ്പോഴേക്ക് പെട്ടെന്ന് പറയുകയാണെങ്കിൽ യുക്രൈൻ്റെ പുറകെ ലോകത്തുള്ള നാറ്റോ രാജ്യങ്ങൾ മുഴുവനുമുണ്ട്.
അല്ല
അവരുടെ സാമ്പത്തിക പവറുണ്ട്, അവരുടെ ഉപരോധമുണ്ട്. ഇതെല്ലാത്തിൻ്റെയും കൂടെ അവർ പിടിച്ചു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എന്താ പറയുന്നത്, Russia and all Russia with rest of India, rest of വേൾഡാണ് യുദ്ധം നടക്കുന്നത്. റഷ്യ പോയിട്ട് ബാക്കി എല്ലാ റഷ്യയുടെ കൂടെ സഹകരിക്കാൻ ആകെ ഉള്ളത് ചൈനയും നോർത്ത് കൊറിയയും മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു രാജ്യവും റഷ്യയായിട്ട് ഓപ്പണായിട്ട് ഒരു സഹകരണത്തിന് തയ്യാറായിട്ട് വരുന്നില്ല.
അല്ല, ഇതൊരു ആണവ യുദ്ധത്തിലേക്ക് മാറുമോ?
പ്രധാനപ്പെട്ട അല്ല, അത് ആ ഒരു രീതിയിലോട്ട് പോകത്തില്ല. കാര്യം റഷ്യക്കകത്ത് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. കാര്യം ഈ പലരും ഇപ്പം ഇന്ത്യയും ബംഗ്ലാദേശും എന്ന് പറഞ്ഞതുപോലെ പലരും പല ഗോത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടവരാണ്. പല ആൾക്കാരുടെയും ബന്ധുക്കൾ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അണവായുധ യുദ്ധത്തിലോട്ട് പോകുന്ന പോയി കഴിഞ്ഞാൽ അത് ഒരു സൈനിക അട്ടിമറിക്ക് പുട്ടിന് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അത് കുറച്ചുകൂടെ സമയം എടുക്കുമായിരിക്കാം. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ Russia versus rest of the world ഒരു യുദ്ധമാണ് ഉക്രൈനിൽ നടക്കുന്നത്. ഇറാനിലെ സംബന്ധിച്ചിടത്തോളം അവർ വരുമ്പോഴത്തേക്ക് ഇറാനും ചൈനയുമായിട്ട് നേരിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലം, റഷ്യയായിട്ട് ഏറ്റവും അടുത്ത രാജ്യങ്ങളാണ് റഷ്യയും ഇറാനുമായിട്ട്. അപ്പം അവർക്ക് സൈനിക സഹായം അവർക്ക് ധാരാളമായിട്ട് കൊടുക്കാൻ സാധിക്കും ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഇറാൻ ഇറാനുമായിട്ടുള്ളൊരു യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്മടങ്ങാനുള്ള കാരണവും അത് തന്നെയാണ്. ഇന്ത്യക്കുള്ള പ്രധാനപ്പെട്ട എല്ലാ മിഗ് വെറൈറ്റി വിമാനങ്ങളും അവർ ഇറാനും കൊടുത്തിട്ടുണ്ട്. അപ്പം സൈനിക ശക്തി എന്നുള്ള രീതിയിൽ മാത്രമല്ല, അവരുടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചാവേറുകളെ പോലെയാണ് അവർ അവർ യുദ്ധം ചെയ്യുന്നത്. അത് ഒരു ഇപ്പം റഷ്യൻ അവർ എത്രയോ ആയിരം കിലോമീറ്ററിന് അപ്പുറത്തു നിന്നാണ് ഫൈറ്റർ അപേക്ഷിച്ച് നൂറോളം ഫൈറ്റർ ഉപയോഗിച്ചിട്ടാണ് അവർ റഷ്യ ഇറാൻ ആക്രമിച്ചത്. എന്നിട്ടും അവരത് തിരിച്ച് റീസർജൻ്റ് ആയി വന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അമേരിക്ക ഒന്നും കൈവച്ച രാജ്യങ്ങളൊന്നും പിന്നീട് രക്ഷപ്പെട്ടില്ല. പക്ഷേ ഇറാൻ അത് സാധിച്ചു. ഇറാൻ്റെ സൈനിക ശക്തിയിൽ നമുക്ക് ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ ജനകീയ വിപ്ലവം അകത്തുനിന്നും പുറത്തുനിന്നും ഒരുമിച്ച് സൈനികവുമായിട്ടുള്ള മൂവ്മെൻറ്റും കൂടെ വരുന്നു കഴിഞ്ഞാൽ മാത്രമേ ഇറാന് സ്വാതന്ത്ര്യത്തിന് അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. കാര്യം അവിടുത്തെ ഈ ന്യൂജൻ ആൾക്കാർ, യുവാക്കൾ എല്ലാം ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ഈ വിപ്ലവം ഒരു യഥാർത്ഥത്തിലുള്ള വിപ്ലവമായിട്ട് മതബന്ധം ഇല്ലാത്ത ഒരു ഭരണം വരാൻ വേണ്ടിയിട്ട് സാധിക്കും.